പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മഴ മഴയോട് മഴ, മഴ മഴ മഴ, കുട കുട മഴ കുട എന്നൊക്കെ പിള്ളേർ പറയില്ലേ പണ്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴാണ്. പണ്ടത്തെ ആളുകൾ പറയില്ലേ, ഇടവപ്പാതി കഴിഞ്ഞാൽ പിന്നെ കുട കൂടാതെ നടക്കരുതാരുമെന്ന്. ഇടവപ്പാതി കഴിഞ്ഞു, മിഥുനമായി. ഏ അപ്പോൾ ഇന്നത്തെ സുപ്രഭാതം നല്ല നിറഞ്ഞു കത്തുന്ന നിലവിളക്കിൻ്റെ ശോഭയോടുകൂടി അതുപോലെ നിങ്ങളുടെ ജീവിതവും പ്രകാശമാനമായി തീരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരു സുദിനം നേരുന്നു. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്തിനാ ടീച്ചർ പറയുന്നത് ചോദിക്കുകയേ വേണ്ട. ഞാൻ അറിയാൻ പാടില്ലാത്തവർക്ക്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പാചകമാണിത്. പാചകം നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ചിലർക്ക് എൻ്റെ പാചകം കേൾക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരുമുണ്ട്, ഒരുപക്ഷെ ചിലർക്ക് ഇഷ്ടമില്ലാത്തവരും കാണില്ലേ. അപ്പം എന്തിനാ അവരെ ബോറടിപ്പിക്കുന്നത്? അപ്പം നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സുദിനം നേർന്നുകൊണ്ട് ഒരു നല്ല പ്രഭാതം ആശംസിച്ചുകൊണ്ട് മഴയിൽ, ഈ മഴയിൽ നനഞ്ഞു കുളിർത്ത ഭൂമിയിൽ നമുക്കും നമ്മുടെ ശരീരത്തിനും മനസ്സിനും കുളിർമ ഏകുന്ന ഈ പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ കാര്യപരിപാടി ഇതാ. ടീച്ചറെ, ഇതൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയാം, പിന്നെ എന്തിനാ ഇത് പിന്നെ കാണിച്ചേ എന്ന് ചോദിക്കാം. നിങ്ങൾക്ക് വേണ്ടിയേ അല്ല, എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു പിള്ളേർക്ക്, പുതിയ ന്യൂലി മാരീഡ് ഗേൾസിന് വേണ്ടി ഇതാ ഞാനപ്പോൾ തുടങ്ങട്ടെ. ഇതാ നമ്മളെ ആപ്പത്തിന് അരച്ചു വെച്ചിരിക്കുന്ന മാവില്ലേ, ആപ്പത്തിന് മാവ് അരയ്ക്കുന്നത് എല്ലാവർക്കും അറിയാം. പിന്നെ ചായപ്പൊടിയുടെ എടുത്ത് വയ്ക്കട്ടെ. ഇന്നലെ രാത്രി പപ്പടം കാച്ചി ചീനിച്ചട്ടി എടുത്ത് മാറ്റട്ടെ. രാവിലത്തെ കട്ടൻ കാപ്പിയുടെ കാപ്പിപ്പൊടിയുടെ കൂടെ ചേർത്ത കുരുമുളകിൻ്റെ ഡബ്ബ മാറ്റട്ടെ. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതായത് സ്റ്റൗ സ്റ്റൗവിൽ കല്ല് വെച്ചിട്ടുണ്ട്, എണ്ണ തൂക്കട്ടെ. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്, എണ്ണ തൂക്കട്ടെ. എന്നിട്ട് തീ കത്തിക്കട്ടെ. കത്തിച്ചു. ഇനി അത് തിരി താത്ത് വയ്ക്കട്ടെ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ എളുപ്പമായിട്ട് പറഞ്ഞു തരിക കുഞ്ഞുങ്ങളെ, കുട്ടികളെ. ഇതാ ഇത് ആപ്പത്തിൻ്റെ മാവാണ്. ആപ്പത്തിൻ്റെ മാവ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ. ഒരു ഗ്ലാസ് അരിയെങ്കിൽ അര ഗ്ലാസ്, ഒരു ഗ്ലാസ് പച്ചരി നേരത്തെ കുതിർത്ത് വയ്ക്കണം. അര ഗ്ലാസ് പിന്നെ അര അര മുറി നാളികേരം, ഒരു അര ഗ്ലാസ് പിന്നെ തേങ്ങാവെള്ളത്തിൽ പഞ്ചസാരയിട്ട് നേരത്തെ വെച്ചിരിക്കുന്നത് ഒരു കള്ളിൻ്റെ പ്രതീതിയാണ്. പിന്നെ അപ്പോൾ അത് കള്ള് പോലെ ഈസ്റ്റും ഇതൊന്നും ഇതിലൊന്നും ഇടരുത്, സോഡാക്കാരി ഒന്നും. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്തിനാണ് ഇതൊക്കെ വാരിയിടുന്നത്? ഈ നാളികേരം മൂന്നാല് ദിവസം മുമ്പത്തെ അന്നത്തെ നാളികേരം പിന്നെ പൊട്ടിക്കുന്ന വെള്ളം എടുത്ത് അവിടെ ഇത്തിരി പഞ്ചസാര ഇട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അത് എല്ലാവർക്കും അറിയാവുന്ന ടിപ്പാണ്, ഇപ്പോൾ അത് പുതിയതായിട്ടൊന്നും പറയുകയല്ല. അപ്പോൾ അത് നമ്മൾ അല്പം ചോറും കൂടിയിട്ട് അരയ്ക്കണം. ആ തേങ്ങാവെള്ളത്തിൽ അരച്ചാൽ മതി. അതിന് തേങ്ങാവെള്ളം തികയില്ലെങ്കിൽ നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിക്കാം. അങ്ങനെയുള്ള മാവാണിത്. ഏ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതാ അതിനി എന്നും നിങ്ങൾ ആപ്പം നിങ്ങളെ തീറ്റി ഞാൻ മുഷിപ്പിക്കുന്നില്ല. ഇതാ അതിലും രുചികരമായ ഒരു സംഭവമാണ് പറയുന്നത്. നോക്കൂ, ആ ആപ്പത്തിൻ്റെ മാവിനെ ഇതാ ഇതിപ്പം ഞങ്ങളുടെ ആവശ്യത്തിന് എടുക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തോളൂ. ഇത് എൻ്റെ എൻ്റെ വിജയ വിജയൻ മാഷുടെ ആവശ്യത്തിനുള്ളത്. യെസ്, മതി. അവിടെ ഇരിക്കൂ പൊന്നു മക്കളെ. ഇതൊന്ന് പൊക്കി വെക്കട്ടെ. ഇനി ഇതിനകത്ത് ഇതാ നോക്കൂ, ഇതിനകത്തേക്ക് ഇതാ ഇത് ഒരല്പം നാളികേരവും ഒരിത്തിരി ജീരകവും പിന്നെ ഒരു കഷ്ണം വെള്ളുള്ളി, ഒരു കഷ്ണം ചുവന്നുള്ളി. ഇത് വെള്ളുള്ളി ഇഷ്ടമല്ലാത്തവർ വെള്ളുള്ളി സ്കിപ്പ് ചെയ്യുക, ചുവന്നുള്ളി ഇഷ്ടമല്ലാത്തവർ ചുവന്നുള്ളി സ്കിപ്പ് ചെയ്യുക. അതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കുക, അപ്പോഴേ അതിനൊരു ടേസ്റ്റ് കൂടും. ഇത് രണ്ടും വേണമെന്നില്ല, പക്ഷേ ഇത് രണ്ടും ഉള്ളതൊരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഒരു ലൈറ്റ് കൂടെ ഇടട്ടെ, പ്രകാശമാനമായി തീരട്ടെ അല്ലേ. എന്നിട്ട് കല്ല് ചൂടായി തുടങ്ങി. തേങ്ങായും ജീരകവും ചെറിയുള്ളിയും വെള്ളുള്ളിയും കൂടെ അരച്ചതാണിത്. ഇത് ഇതിലേക്ക് ഇടുന്നു. ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ പഴയ അമ്മമാർ ചെയ്യുന്നതാണേ, നിങ്ങൾ പുതിയ അമ്മമാരൊന്നും ഇത് ചെയ്യുന്നുണ്ടാവില്ല.
ഞാൻ എൻ്റെ മരുമക്കൾ കുട്ടികൾക്കുമൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച്, ഇത് ഒരുപാട് വെള്ളമാകരുത് കേട്ടോ ഈ മാവ്. ഇനി നമ്മൾ ആപ്പത്തിനെടുക്കുമ്പോൾ നമുക്ക് അല്പം കൂടി തേങ്ങാ വെള്ളം വല്ലതും ഒഴിക്കാം അതിലേക്ക്. ഇതിലൊഴിക്കേണ്ട ആ റിമൈനിങ് മാവ് ഒരു പ്രത്യേക രുചിയാണ് ഇതിന് കേട്ടോ. ഇതിൽ ഒരല്പം പഞ്ചസാര കൂടെ ചേർക്കാം. ഡയബറ്റിക് കാര്യം കൂടി ഉദ്ദേശിച്ച് ഞാൻ ചെയ്യുന്നതുകൊണ്ട് അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ ആ മാവ് അങ്ങനെ ചെയ്യും. ഇനി നമുക്കത് ഇതാ കാണുന്നുണ്ടോ നോക്കട്ടെ. ഇതാ ഇനി നമുക്കിത് എന്നെ അല്ലല്ലോ നിങ്ങൾക്ക് കാണേണ്ടത്, പാചകമല്ലേ. കല്ലിൽ എണ്ണ തേച്ചിട്ടുണ്ട്, എന്നാലും എഗെയിൻ ഒന്നുകൂടി തേക്കാം. ഇനി ഇതാ ഇങ്ങോട്ട് ഒഴിക്കുക. ഒരു തവി മതി, പിന്നെ പാൻമോർ ഒരേ ഒരു തവി മതി. ഇത് അടച്ചൊന്നും വെക്കേണ്ടതല്ല കേട്ടോ, ഇത് തിരിച്ചിടേണ്ടതാണ്. ആപ്പത്തിന് നമ്മൾ അടച്ചു വെക്കില്ലല്ലോ, അല്ല ആപ്പത്തിന് നമ്മൾ അടച്ചു വെക്കുമല്ലോ. ഇത് നമുക്ക് ഇങ്ങനെ കിടന്നിട്ട് മൂക്കുമ്പോൾ നമ്മൾ തിരി നീട്ടട്ടെ. ഇത്ര നേരം ഞാൻ തിരി താത്തു വെച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ഇത് തിരി നീട്ടി ഇനിയിപ്പോൾ എളുപ്പമാകും. നല്ല ടേസ്റ്റായി അപ്പം കേട്ടോ. തിരിച്ചിടണം ഇനി ഇത്. രാവിലെ എഴുന്നേറ്റ് ഇപ്പം നടക്കാനും ഒന്നും പോകണ്ടല്ലോ. അപ്പം ചെറുതായിട്ടൊരു എക്സസൈസ് ചെയ്തു. ആ എക്സസൈസ് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല. ഏ അത് കാര്യമായ എക്സസൈസ് ഒന്നും അല്ല. നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ഒന്ന് വീശും, ഇങ്ങനെ രണ്ട് കൈയും വീശും, ഇങ്ങനെയാക്കും ഇങ്ങനെയാക്കും, പിന്നെ കറക്കും കയ്യ്. പിന്നെ നമ്മളെ നമ്മുടെ ഇടുപ്പ് കൊണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ശരിക്കും ഇങ്ങനെ ഒന്നാക്കും. പിന്നെ എബൌട്ട് ടേൺ അതൊക്കെ നമ്മളെ സ്കൂളിൽ പണ്ട് പഠിപ്പിച്ചില്ലേ, അതൊക്കെ ഒന്ന് ചെയ്യും. പിന്നെ കാല് ഇങ്ങനെ കിടന്നുകൊണ്ട് തന്നെ കാല് കൊണ്ട് സൈക്കിൾ ചവിട്ടും. ഇതാണ് എൻ്റെ എക്സസൈസ്, അത്രയേ ഉള്ളൂ. മതി, ഇനിയിപ്പോൾ അതൊക്കെ മതി. ഇനിയിപ്പോൾ അതൊക്കെ പോരെ ടീച്ചർക്ക്. കണ്ടോ, ഇത് മൂത്ത് വരട്ടെ. ഇതാ ഇതാണ് ഈ അപ്പം കണ്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ഇങ്ങോട്ട് തെറിച്ചു, അതവിടെ കിടക്കട്ടെ. ഇനി തിരി താത്തി വെക്കണം. ഇടയ്ക്കിടയ്ക്ക് തിരി നീട്ടുകയും താത്തുകയും ചെയ്യണം. ഇതൊക്കെ എന്നെപ്പോലുള്ള അമ്മച്ചിമാരോടെ അമ്മമാരോടേ അല്ല ഞാൻ പറയുന്നത്, ഇതൊക്കെ എൻ്റെ കുട്ടികളായ നിങ്ങളോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതൊക്കെ ടീച്ചർ നിങ്ങളോടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സരസ്വതി ടീച്ചർ.
ഇത് നിങ്ങളാ ചെയ്യുന്നെങ്കിൽ ഇത് ഒഴിച്ചിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരിത്തിരി പഞ്ചസാര ഇടാം. അല്ലെങ്കിൽ ആ നാളികേരവും ജീരകവും ഉള്ളിയെല്ലാം കൂടെ ചതച്ചില്ലേ, കറക്കിയില്ലേ, അതിലോട്ട് പഞ്ചസാര ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ വാരി വെച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലങ്ങ് കലക്കി. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കൂട്ടാനൊന്നും വേണ്ട, ഒരിത്തിരി പഞ്ചസാര മതി, ലേശം പഞ്ചസാര മതി. അല്ലെങ്കിൽ അല്പം പാലും പഞ്ചസാരയും, ഇതുമല്ലെങ്കിൽ അല്പം തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലെടുക്കാനൊന്നും നിങ്ങൾ രാവിലെ മെനക്കെടണ്ട. പ്രത്യേകിച്ച് മടിച്ചികളെ, നിങ്ങളൊക്കെ എല്ലാവരും പറയും, എൻ്റെ റിലേറ്റീവ്സൊക്കെ പറയും, കുട്ടികൾ, ചേച്ചി എല്ലാവരെയും മടിച്ചികളാക്കുക അല്ലേ, ജോലിക്ക് പോകുന്നവരാന്നും പറഞ്ഞിട്ട് അവരെയൊക്കെ ചേച്ചി സൂത്രപ്പണി പറഞ്ഞു കൊടുക്കുകയല്ലേ. അതെ, അതവർക്ക് വലിയ കാര്യമല്ലേ രാവിലത്തെ തിരക്കിൽ. ഇന്ന് പക്ഷേ ഹോളിഡേ ആണല്ലോ. ഇതാ ഇതാണ് ഈ അപ്പം. ഞാൻ അടുത്തതൂടെ ഒഴിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഒന്നുകൂടെ ഇപ്പോൾ എടുക്കുന്നുള്ളൂ, പിന്നെ മാഷ് കുളിച്ചിട്ട് വന്നിട്ട് മാഷൊക്കെ ഉണ്ടാക്കാം. എനിക്കിത് മതിയല്ലേ. ഇതാ മാവെടുത്തു. ഒരു തവിയെ ഒഴിക്കാവൂ കേട്ടോ, ഒറ്റ തവി. ഒരുപാട് കനമായാലും കൊള്ളില്ല. ഇങ്ങനെ വേണേൽ ഒന്ന് ചെറുതാക്കാം, ഒന്ന് പരത്താം ചെറുതായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യമുള്ളവർക്ക് ഒരല്പം ആ തേങ്ങ തിരിച്ച് കറക്കി വെച്ചിരിക്കുന്നില്ലേ, കുറച്ചല്ലേ നമ്മളെടുത്തുള്ളൂ, അതിൻ്റെ ബാക്കിയിലൊരു ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെത പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്തത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെതറി കൊടുത്താൽ സൂപ്പർ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതിന് മധുരം ഒന്നും ഇടണ്ട, പാലും പഞ്ചസാരയും ഒന്നും വേണ്ട, വെറുതെ കഴിക്കാം. ഇത് സമയവും സന്ദർഭവും ഉള്ളവർക്കാണെങ്കിൽ മുട്ടക്കറിയോ ചിക്കനോ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളെല്ലാവരും ആപ്പത്തിന് അരച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുക്കുക. അതിലേക്ക് നാളികേരവും ജീരകവും ചെറിയുള്ളി വെള്ളുള്ളി ഇത് രണ്ടിലേതെങ്കിലും ഒന്നായാലും മതി. ഒരു മണം, ആ ജീരകവും ഉള്ളിയൊക്കെ കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് സ്മെല്ലും നാവിൻ ജലമൂറുന്ന ഒരു രുചി നമുക്ക് തോന്നും. അതിന് ഇതിലേക്ക് ഇത്തിരി മിക്സ് ചെയ്ത് കുറച്ച് ആപ്പത്തിൻ്റെ മാവെടുത്ത് ഈ നാളികേരവും ജീരകവും, നമ്മൾ നേരത്തെ നാളികേരവും പിന്നെ ചോറുമൊക്കെ അരച്ചതാണല്ലോ ആപ്പത്തിൻ്റെ മാവ്, അതിൻ്റെ കൂടെ ഇത് ഇത്രയും കൂടെ ഒന്ന് കറക്കിയെടുക്കുക, അരയരുത്. എന്നിട്ട് അതിനെ ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട്, അതായത് നാളികേരവും ജീരകവും ചെറിയുള്ളിയും വലിയ പിന്നെ വെള്ളുള്ളിയും കൂടെ ഒന്ന് കറക്കി വെച്ചിരിക്കുന്നതിനെ ഈ ആപ്പത്തിൻ്റെ മാവിലേക്ക് കലക്കി ഇതാ കനത്തിൽ ചുട്ടെടുക്കണം. ഒരുപാട് കനം വേണ്ട, ഒരു തവി മാവേ ഒഴിക്കാവൂ. ആ മാവിനെ ചെറുതായിട്ടൊന്ന് പരത്തുക. അതിനുശേഷം നമ്മൾ ഇത് മൂടി വയ്ക്കുകയൊന്നും വേണ്ട. ആപ്പമാണെങ്കിൽ നമ്മൾ മൂടി വയ്ക്കണ്ടേ, അതേസമയത്ത് ഇത് തിരിച്ചിടുകയാണ് കേട്ടോ. ഇതാ ബസ്, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാനിത് പറയുകയേ ഉള്ളായിരുന്നു കേട്ടോ. ചില ദോഷൈക ദൃക്കുകൾ, ഓ, ഒന്നും കാണിക്കുന്നില്ല, അത് അത് കാണിക്കുന്നില്ല, ചുമ്മാതാ എന്ന് വിചാരിക്കണ്ട. അതിനു വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. അല്ലെ ഞാൻ ഇതെല്ലാം ഇങ്ങനെ ചെയ്യൂന്ന് പറയേ ഉള്ളൂ. അപ്പം നിങ്ങളെ ഞാൻ മടി മടിച്ചുകളാക്കുകയല്ലല്ലോ. ഞാനിത് ചെയ്ത് ചെയ്തും കൂടെ കാണിക്കുമ്പോൾ നിങ്ങൾ മടിച്ചുകള അല്ലേ ടീച്ചർ? അത് അവരെ മടിച്ചുകളാക്കാന്ന് വിചാരിക്കട്ടോ. എനിക്ക് വയ്യ വയ്യ വയ്യ. അയ്യപ്പ സ്വാമി സ്വാമി സംഗീതം ആലപിക്കും തപസഗായകൻ അല്ലോ ഞാൻ. സ്വാമി അയ്യപ്പ സ്വാമി സ്വാമി സംഗീതം ആലപിക്കും തപസഗായകൻ അല്ലോ ഞാൻ. ജപമാലയില്ലെങ്കിൽ കൈകളിൽ തമ്പുരു ശ്രുതി മീട്ടും അല്ലോ. രണ്ടപ്പം ഉണ്ടാക്കി, ടു അപ്പം. ഇനി കല്ലിൽ എണ്ണ തൂത്ത് അവിടെ ഇടാം. ഇനി നമുക്ക് അന്നേരം അന്നേരം ഓരോ ആൾക്കാരും വരുമ്പോൾ ആ പാകത്തിന് ചൂടോടെ ചുട്ടു കൊടുക്കാം കേട്ടോ. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ, ഇഷ്ടമായോ എൻ്റെ പലഹാരം ഇഷ്ടമായോ എങ്കിൽ please like, comment and subscribe. Thank you so much. നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Thank you, thank you, thank you.